26-കാരിയായ ചാർട്ടേഡ് അക്കൗണ്ടന്റ് അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിൽ വിവാദ പ്രസ്താവനയുമായി കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ. ജോലി സമ്മർദ്ദത്തെ നേരിടാൻ കുട്ടികളെ വീട്ടിൽ നിന്ന് തന്നെ പഠിപ്പിക്കണമെന്നും ദൈവത്തെ ആശ്രയിച്ചാൽ ഇത്തരം സമ്മർദ്ദങ്ങളെ നേരിടാൻ സാധിക്കുമെന്നുമായിരുന്നു മന്ത്രിയുടെ പ്രസ്താവന. ചെന്നൈയിലെ ഒരു സ്വകാര്യ കോളേജിൽ നടന്ന പരിപാടിക്കിടെയായിരുന്നു മന്ത്രിയുടെ പരാമർശം. CA പഠിച്ചൊരു പെൺകുട്ടി, അവൾക്ക് ജോലി സമ്മർദ്ദം താങ്ങാൻ സാധിച്ചില്ല. 2-3 ദിവസം മുമ്പ് ഒരു വാർത്ത വന്നു, സമ്മർദ്ദം താങ്ങാൻ കഴിയാതെ അവൾ മരിച്ചെന്ന്. അക്കാദമികപരമായി കുട്ടികളെ വളർത്തുമ്പോൾ തന്നെ അവർക്ക് ജീവിത പാഠങ്ങളും പഠിപ്പിക്കാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തയ്യാറാകണം. പ്രത്യേകിച്ച് സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനുള്ള ആന്തരിക ശക്തി. കുടുംബങ്ങൾ എന്താണ് പഠിപ്പിക്കേണ്ടത്? നിങ്ങൾ എന്ത് പഠിച്ചാലും ജോലി ചെയ്താലും അതിന്റെ സമ്മർദ്ദങ്ങളെല്ലാം മറികടക്കാനുള്ള ആന്തരിക ശക്തി അത് ദൈവികതയിലൂടെ മാത്രമേ ലഭിക്കൂ. അതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കൂ. ദൈവകൃപ നമുക്കുണ്ടായിരിക്കണം. ദൈവത്തെ കണ്ടെത്താൻ സാധിക്കണം. നല്ല അച്ചടക്കം പാലിക്കണം. അത് നിങ്ങളുടെ ആത്മശക്തി വർദ്ധിപ്പിക്കും. ആത്മശക്തിയുണ്ടെങ്കിലേ ആത്മധൈര്യമുണ്ടാകൂ. ജീവിതത്തിലെ സമ്മർദ്ദങ്ങളെ നേരിടാൻ വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിന് ദൈവികതയും ആത്മീകതയും പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ മാത്രമേ നമ്മുടെ കുട്ടികൾക്ക് ആന്തരിക ശക്തി ലഭിക്കുകയുള്ളൂ. അതവരുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് സഹായിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുവെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. അതേസമയം മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ കോൺഗ്രസ് നേതാവ് KC Venugopal രംഗത്തെത്തി. മന്ത്രിയെ വിമർശിച്ചുകൊണ്ടുള്ള KC വേണുഗോപാലിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: വീടുകളിൽ നിന്ന് സമ്മർദ്ദത്തെ എങ്ങനെ നേരിടാമെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. ദൈവത്തെ ആശ്രയിച്ചാൽ മാത്രമേ സമ്മർദ്ദങ്ങളെ നേരിടാനാകൂ. ജോലിഭാരം താങ്ങാനാവാതെ മരണത്തിലേക്ക് നടന്നു നീങ്ങിയ അന്നയുടെ വിഷയത്തിൽ കേന്ദ്ര ധനകാര്യമന്ത്രിയുടെ പ്രസ്താവനയാണിത്. ശരിയാണ്, 2 മാസം ഒരവധി പോലുമില്ലാതെ ജോലി ചെയ്യേണ്ടി വന്ന ഉറക്കമില്ലായ്മയും സമയം തെറ്റിയുള്ള ഭക്ഷണക്രമവും ശരീരത്തിന്റെ നിയന്ത്രണം വരെ വിട്ടുപോകുന്ന അവസ്ഥയിലേക്കെത്തിച്ച, ഒടുവിൽ മരണമല്ലാതെ തനിക്കൊരാശ്രയമില്ലെന്ന ഗതികേടിലേക്കെത്തിയ അന്ന സെബാസ്റ്റ്യന്മാരെ രാജ്യത്തിന്റെ ധനകാര്യമന്ത്രിക്ക് മനസ്സിലാകണമെന്നാണോ? അവരുടെ യാതന ബോധ്യപ്പെടണമെന്നാണോ? ഇങ്ങനെ വിചാരിക്കുന്നതിൽ അർത്ഥമില്ല. നിർമ്മല സീതാരാമൻ എന്ന മന്ത്രിക്ക് ബോധ്യമുള്ളത് അദാനിമാരുടെയും അംബാനിമാരുടെയും ജീവിതക്രമം മാത്രമാണ്. സുഖജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ കോർപ്പറേറ്റ് ഭീമന്മാരുടെ മാത്രം ബന്ധമുള്ള വ്യക്തിയിൽ നിന്ന് ഇതിൽ പരം പ്രതീക്ഷിക്കാനൊന്നുമില്ല. ഇതൊരു മന്ത്രിയുടെ മാത്രം ചിത്രമല്ല, ഈ രാജ്യത്തെ ഇന്നത്തെ ഭരണകൂടത്തിന്റെ മുഴുവൻ ചിത്രമാണ്. കോർപ്പറേറ്റുകളെ മാത്രം കാണുകയും അതേ അത്യാർത്തി നിറഞ്ഞ കോർപ്പറേറ്റ് സംവിധാനം ചൂഷണം ചെയ്യുന്ന അന്നയെപ്പോലുള്ളവർക്ക് നേരെ കണ്ണടക്കുകയും ചെയ്യുന്ന അനീതിയുടെ നേർസാക്ഷ്യം കൂടിയാണ് നിർമ്മല സീതാരാമനെ പോലുള്ള കേന്ദ്രമന്ത്രിമാർ. ഹൃദയവും ആ ഹൃദയത്തിലിത്തിരി സഹാനുഭൂതിയും ഈ സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് സ്നേഹിച്ച മകൾ നഷ്ടപ്പെട്ടതിന്റെ വേദനയിൽ കഴിയുന്ന മാതാപിതാക്കളോട് സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ മക്കളെ പഠിപ്പിക്കണമെന്ന് പറയുന്ന ക്രൂരതയുടെ പേരുകൂടിയാണ് മോദി സർക്കാർ. കോർപ്പറേറ്റ് ലോകത്തിന്റെ ചൂഷണങ്ങളിൽ നിന്ന് ഈ നാട്ടിലെ യുവാക്കളെ രക്ഷിക്കുന്നതിലും അവർക്ക് സുരക്ഷിതമായ തൊഴിലിടം സൃഷ്ടിക്കുന്നതിനും വേണ്ട കാര്യങ്ങളാണ് സർക്കാർ ചെയ്യേണ്ടത്. അതും അടിയന്തരമായി. ശതകോടീശ്വരന്മാർക്ക് വേണ്ടി പ്രസംഗിക്കാനല്ല ജനം മന്ത്രിയെ തിരഞ്ഞെടുത്തതെന്ന ബോധ്യം സർക്കാരിനുണ്ടാകണം. ജീവനക്കാരുടെ രക്തവും വിയർപ്പും ഊറ്റിക്കുടിക്കുന്ന കോർപ്പറേറ്റ് ഭീമന്മാരുടെ വക്താക്കളാകരുത് ജനാധിപത്യ സർക്കാരുകളെന്ന് തിരിച്ചറിഞ്ഞ് തിരുത്താൻ മന്ത്രി എത്രയും വേഗം തയ്യാറാകണമെന്നും KC Venugopal പ്രതികരിച്ചു.